ഈ കേരളത്തിലെ ജനങ്ങൾക്ക് എന്താവും എന്ന് ഒരു അറിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഭരണം വേണ്ട ശരിക്കും പറയുകയാണെങ്കിൽ. ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിലെ ജനങ്ങളെ പൊതുവായിട്ട് കഴുതകളാക്കുകയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നല്ല റോഡുകൾ കേരളത്തിൽ എവിടെയുള്ളത്? എവിടെയില്ല. ഉൾ റോ ഉൾനാട്ടിൽ ഇന്നലെ ഒരു വാർത്ത കേട്ടു, ഒരാള് പത്ത് മില്ലി ലിറ്റർ പത്ത് മില്ലി, അതായത് ഒരടപ്പിൻ്റെ ഒരടപ്പ് എന്നും പറയാനല്ല ശരിക്കും പത്ത് മില്ലി പറഞ്ഞു കഴിഞ്ഞാൽ.
ഇട്ടൊക്കെയുള്ള റോഡുകളാണ്.
ഇനി അതിൽ കൂടുതലുണ്ടെങ്കിൽ പോലും അയാളെ ജയിലടയ്ക്കാനുള്ള ഒരു നടപടി നമ്മുടെ കേരളത്തിലുണ്ടോ, ഇന്ത്യയിലുണ്ടോ, അല്ലെങ്കിൽ ഈ നിയമത്തിനുണ്ടോ എന്നാണ് കോടതി ചോദിച്ചത്. ആ കോടതിയോട് ഞാനും ചോദിക്കാണ്, നിരപരാധികളായ ആളുകളാണ് നമ്മുടെ ഇന്ത്യയിലെ കേരളത്തിലെ ജയിലുകളിൽ കഴിയണത്.
കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂര് ഒരു
അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് കൃത്യമായിട്ട് ഉത്തരമില്ല. പലരും പറയും, പല പല അഭിപ്രായമാണ് പറയാ. അപ്പോൾ എനിക്ക് തോന്നുന്നത് മരിച്ചു പോയാൽ തിരിച്ചു വരാത്തതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ അവിടെയാണ് ശരിക്കും സ്വർഗം. അപ്പോ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പോഴേ ഞാന് പറയണേ കൊണ്ടൊന്നും തോന്നരുത്, കാരണം അതങ്ങനെയാണ്. അപ്പോൾ ഞാൻ വരുമ്പോൾ അല്ല എൻ്റെ ഏതൊരു യാത്രയിലും ഇപ്പോൾ നമ്മളിപ്പോൾ എവിടേക്ക് പോവുകയാണെങ്കിലും അതൊരു യാത്ര തന്നെയാണ്. അപ്പോൾ യാത്രയിൽ ഓരോ യാത്രയിലും ഞാൻ ഇങ്ങനെ ആലോചിക്കുന്ന കാര്യം, ഞാനൊക്കെ എന്തിനാണ് ജീവിക്കണേ, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണ് ജീവിക്കണേ, എന്തിനു വേണ്ടിയാണ് ജീവിക്കണേ. കാരണം ഇത് എൻ്റെ മാത്രമേ ഒരു ചോദ്യമല്ല കേട്ടോ. പല ആൾക്കാരും പല ആളുകളും അത് പിന്നെ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ചോദിക്കണ, സ്വന്തമായിട്ട് സ്വയം ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ എന്തിനു വേണ്ടിയിട്ടാ ജീവിക്കണേ. സലീം കുമാർ ഒരു സിനിമയിൽ പറയില്ലേ, എന്തിനോ വേണ്ടി തിളയ്ക്കും സാമ്പാർ എന്ന് പറയും പോലെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ ഈ ഭൂമിയിൽ ജനിച്ചത് എന്ന് പോലും അറിയുന്നില്ല. കാരണം ഇപ്പോൾ അങ്ങനത്തെ ഒരു അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഓരോ ആളുകളും പോയിക്കൊണ്ടേയിരിക്കണത്. അപ്പോൾ ചില കാര്യങ്ങൾ ഞാൻ അങ്ങനെ ചിന്തിക്കും, എൻ്റെ എൻ്റെ സ്വന്തം ചിന്ത മാത്രമല്ല അത്, പിന്നെ എന്തിനാണ്, ആർക്ക്, അല്ല എവിടെ വെച്ചിട്ട്, എന്തിന്, എപ്പോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും ഞാൻ. ആ കൂടുതൽ ലൈഫിനെ കുറിച്ചിട്ട് മാത്രമാണ് ചിന്തിക്കാറ്. അപ്പോൾ പല ആൾക്കാരും എൻ്റെ പിന്നെ ഒപ്പമുള്ള ആൾക്കാരനെ, അല്ലെങ്കിൽ നമ്മുടെ പരിചയമുള്ളവർ, ബന്ധത്തിലുള്ളവർ, അവരൊക്കെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പല ആൾക്കാരും മരിച്ചുപോയി. അപ്പോൾ അവർക്കൊക്കെ അവർ ഇപ്പോൾ മരിച്ച ആൾക്കാർ തിരിച്ചു വരില്ല എന്നുള്ളൊരു അവസ്ഥ നമുക്കറിയാം. കാരണം മരിച്ച ആൾക്കാരെ നമ്മൾ പിന്നീട് കണ്ടിട്ടില്ല, ഭൂമിയിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഈ മരിച്ചു പോയ ആൾക്കാർ എന്താണ് ഭൂമിയിലേക്ക് വരാത്തത് വെച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റി നമുക്ക് കൃത്യമായിട്ട് ഉത്തരമില്ല. പലരും പറയും, പല പല അഭിപ്രായമാണ് പറയാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് മരിച്ചു പോയാൽ തിരിച്ചു വരാത്തതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ അവിടെയാണ് ശരിക്കും സ്വർഗം. ഈ എല്ലാവരും പറയണ പോലെ സ്വർഗത്തിൽ നിങ്ങൾക്ക് പോകണ്ടേ എന്ന് പറഞ്ഞ പോലെ ശരിക്കും അവിടെയാണ് സ്വർഗം ഉള്ളത്. അപ്പോൾ ഈ സ്വർഗത്തിൽ പോയാൽ പിന്നെ തിരിച്ചു വരാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവർ നമ്മുടെ ഈ ഭൂമിയിലേക്ക് വരാത്തതെന്ന് എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ ഞാൻ സ്വർഗത്തിൽ പോകുന്നല്ല കേട്ടോ പറഞ്ഞത്, നമ്മളൊക്കെ നരകത്തിൽ പോകേണ്ട ആൾക്കാരാണ്. നമ്മളിപ്പോൾ അത്ര വലിയ പുണ്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഈ കേരളത്തില് അല്ലെങ്കിൽ നമ്മുടെ ഈ ഭൂമിയിൽ, കേരളത്തിലെ കാര്യം തന്നെ നമുക്ക് പറയാം, എന്തിനാ പുറത്തത്തെ കാര്യം പറയണ്ടല്ലോ. അപ്പൊ ഈ കേരളത്തില് നമ്മളിപ്പോ ജീവിക്കണ എന്തിനാന്ന് തന്നെ നമുക്ക് സ്വന്തമായിട്ട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. കാരണം വിശാലമായി കിടക്കുന്ന പിന്നെ ആകാശം മേലെ, താഴേക്ക് നോക്കിയ വിശാലമായി കിടക്കണ ഭൂമി. അപ്പോൾ ഇതിലിപ്പോ എന്ത് നടന്നിട്ടും എന്തുണ്ടാക്കിയിട്ടും ഒരു പ്രയോജനമില്ല. ഒക്കെ കൈകാര്യം ചെയ്യണത് കൊള്ളക്കടത്തുകാരാണ്, കൊള്ളക്കാരാണ്. അപ്പൊ ഈ കൊള്ളക്കാര് ബ്രിട്ടീഷുകാരും പോലും ഇങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ നമ്മളിപ്പോ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. പക്ഷെ ബ്രിട്ടീഷുകാർ പോലും ഇത്ര വലിയ ക്രൂരത നമ്മുടെ ഇന്ത്യക്കാരുടെ അടുത്ത് കാണിച്ചിട്ടില്ല. അതുകൊണ്ടായിരിക്കാം നമ്മളിപ്പോഴും അമേരിക്കയിലും യു കെയിലും യൂറോപ്പിലും ഓരോ രാജ്യത്തും പോണത്. അപ്പോൾ അങ്ങനെ അവർക്ക് അവർക്കൊരു ദേഷ്യം ഉണ്ടെങ്കിൽ അവരെന്നോ നമ്മൾ തീർത്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ ബ്രിട്ടീഷിൻ്റെ ആധിപത്യമല്ല, ഇത് കൊള്ളക്കാരുടെ സങ്കേതമായിട്ടാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനൊക്കെ ഉത്തരം ഉത്തരവാദി ആയിട്ടുള്ളത് ജനങ്ങൾ തന്നെയാണ്. കാരണം ജനങ്ങൾക്ക് വായിൽ നാക്കിന് നാവില്ല. ഇനിയിപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വിഷമിപ്പിക്കുകയല്ല. അപ്പൊ ജനങ്ങൾക്ക് ആരുടെ കാര്യത്തിലും ജനങ്ങൾ പൊതുവെ ജനങ്ങളുടെ കാര്യത്തിലേക്ക് അറിയണ്ട, ഞങ്ങൾക്ക് അത് കേൾക്കണ്ട, എങ്ങനെ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ജനങ്ങളുടെ ഒരു നിലപാട്. അപ്പോൾ ഈ നിലപാട് മാറണമെങ്കിൽ നമ്മൾ ജനശബ്ദം ഉയരണം. ജന ജനത്തിന്റെ ശബ്ദം അല്ലെങ്കിൽ ജനങ്ങൾ ഈ നാട്ടിലുണ്ട് എന്ന് ഈ ഇവിടുത്തെ കൊള്ളക്കാർക്ക് സ്വയം ബോധ്യമാവണം. ബോധ്യപ്പെടുത്താനുള്ളൊരു കഴിവ് ജനങ്ങൾക്കുണ്ട്.
പക്ഷേ അത് ഈ ജനങ്ങൾ അത് ഉൾക്കൊള്ളുന്നില്ല, അല്ലാതെ പിന്നെ പ്രാബല്യത്തിൽ വരുത്തുന്നില്ല. ഇവർക്ക് എന്തേ വേണ്ടുള്ളൂ വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഇതിലിപ്പോൾ ഞാൻ എൻ്റെ കാര്യം കൂടി ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് പറയാം. കാരണം മറ്റുള്ളവരെ മാത്രം കുറ്റപ്പെടുത്തി നമ്മളങ്ങനെ വലിയ ആളാവണ്ടെന്നല്ല. അപ്പോൾ രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ റീചാർജ് ഉണ്ടാവും, ബാറ്ററി തീരാത്തൊരു ഫോണ്, പിന്നെ അത്യാവശ്യം നല്ല റെസ്റ്റ് സ്ഥലങ്ങൾ. അതാണ് ഇപ്പം മലയാളിയുടെ ഏറ്റവും വലിയൊരു ഇത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭവാനി നാരായണ, പിന്നെ മറ്റുള്ളവർ എന്ത് ചെയ്യണോ, മറ്റുള്ളവർ എന്താണ് ഉടുത്തത്, മറ്റുള്ളവരെ ശരീരത്തിൻ്റെ ഭാരം എത്രയാണ്, മറ്റുള്ളവരെ പിന്നെ അധിക്ഷേപിക്കാനുള്ളൊരു മനസ്സ്, റോഡിൽ ഒരാൾക്കും വിട്ടുകൊടുക്കാത്തൊരു മനസ്സ്, ഞാൻ പോയിട്ട് ഓൻ പോയാൽ മതി എന്നുള്ളൊരു തൻ്റെ ഇടം, അതൊക്കെയാണ് ഇപ്പോൾ മലയാളിയുടെ പ്രധാനമായിട്ടൊരു പൊതു സ്വത്ത് എന്ന് പറഞ്ഞത്. ഈ പൊതു സ്വത്ത് എന്നാണ് മാറുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല. അപ്പോൾ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ് വടക്കുവണ്ണം പച്ചക്കറി മാർക്കറ്റ് റോഡിലൂടെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മണ്ണാർക്കാടിൻ്റെ പച്ചക്കറിത്തോട്ടം. അപ്പോൾ ഇവിടെ പിന്നെ പച്ചക്കറി മാത്രമല്ല, എല്ലാവിധ ഐറ്റംസുകളും ഇവിടെ കിട്ടും. പിന്നെ പച്ചക്കറി, അതേപോലെ മീന്, എല്ലാ സാധനങ്ങളും. ആ കിട്ടാത്ത സ്ഥലമൊന്നുമില്ല. എന്നാൽ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉള്ളത്. ആ ബ്ലോക്കിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഈ അലക്ഷ്യമായിട്ട് വണ്ടി ഓടിച്ച് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ പാടെ കൂടിയിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ പോയിട്ട് മതി, അവൻ പോയാൽ മതി എന്നുള്ളൊരു വിദ്യാഭ്യാസം. അപ്പോൾ ഈ വിദ്യാഭ്യാസം പറയുകയാണെങ്കിൽ ഇത് എന്ന് തീരും? ഒന്ന് എവിടെയും തീരാനൊന്നും പോകണില്ല. അതിങ്ങനെ ദിവസം കൂടിക്കൂടി വരിക എന്നല്ലാതെ നമുക്കത് തീർത്തു കൊടുക്കാൻ കഴിയില്ല, പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയില്ല. അപ്പം ഏറ്റവും കൂടുതൽ കേസുകൾ കെട്ടിക്കിടക്കുന്നത് കോടതിയിലും പോലീസ് സ്റ്റേഷനിലുമാണ്. കാരണം ഒരു കാരണമില്ലാതെ ഒരാളെ എങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് ജയിലിലടയ്ക്കാം എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇവിടുത്തെ നിയമത്തിന്. അതിൽ സുപ്രീം കോടതിനെ ഞാൻ പറയും, ഹൈക്കോടതിനെ ഞാൻ പറയും. കാരണം പറയാനുള്ള കാരണം, ഇപ്പൊ ഇന്നലെ ഒരു വാർത്ത കേട്ടു, ഒരാള് പത്ത് മില്ലി ലിറ്റർ, പത്ത് മില്ലി, അതായത് ഒരടപ്പിന്റെ ഒരടപ്പ് എന്നും പറയാനല്ല ശരിക്കും പത്ത് മില്ലി പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അതിൽ കൂടുതലുണ്ടെങ്കിൽ പോലും അയാളെ ജയിലിലടയ്ക്കാനുള്ള ഒരു നടപടി നമ്മുടെ കേരളത്തിലുണ്ടോ, ഇന്ത്യയിലുണ്ടോ, അല്ലെങ്കിൽ ഈ നിയമത്തിനുണ്ടോ എന്നാണ് കോടതി ചോദിച്ചത്. ആ കോടതിയോട് ഞാൻ ചോദിക്കുകയാണ്, നിരപരാധികളായ ആളുകളാണ് നമ്മുടെ ഇന്ത്യയിലെ കേരളത്തിലെ ജയിലുകളിൽ കഴിയണത്. ഇപ്പോൾ അവിടെ തൃശ്ശൂർ ഒരു മെൻ്റൽ ഹോസ്പിറ്റലുണ്ട്. ആ മെൻ്റൽ ഹോസ്പിറ്റൽ പറഞ്ഞാൽ ഞാൻ അവിടേക്ക് പോകാനുള്ള കാരണം നമ്മുടെ ഒരു സിസ്റ്റർ, എൻ്റെ സ്വന്തം ഒരു സിസ്റ്റർക്ക് ചെറിയൊരു മാനസികമായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ അവിടെ ശരിക്കും പറയുകയാണെങ്കിൽ ഭ്രാന്ത്, അതായത് മാനസികമായിട്ട് ഇല്ലാത്ത ആളുകളെയാണ്, ഉള്ളവരുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല, അത് ഈ അഡിക്ഷൻ, മയക്കുമരുന്നിന് അഡിക്ഷൻ ആയത്, പിന്നെ അതേമാതിരി വഞ്ചിക്കപ്പെട്ടവർ, അങ്ങനെ പല രീതിയിലുണ്ട്. അപ്പോൾ പകുതി പേരും അവിടെ എന്താ പറയുക, നോർമലായിട്ടുള്ള ആൾക്കാരാണ്. ഇവർക്കാണ് ദിവസം മരുന്ന് കൊടുത്തോണ്ടേ ഇരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പൊ ഈ റോഡിന്റെ കാര്യം. ഇതിലിപ്പോ ഞാൻ ഭ്രാന്ത് പറയാൻ നിങ്ങൾ പറയരുത്, കാരണം ഓരോ മനുഷ്യന്മാരുടെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോ ഇതില് പറയാനുള്ളത്, ഈ മദ്യം കൊണ്ട് ജീവിക്കണ സർക്കാർ ഒരു പത്ത് മില്ലി മദ്യം കൈവശം വെച്ചു പറഞ്ഞിട്ട് ആ പോലീസുകാരൻ ചെയ്തത് മഹാ തെണ്ടിത്തരായി പോയി. അത് ഇങ്ങനെ പറയാൻ കഴിയുള്ളൂ. അവർക്കും ഇല്ലേ ഒരു സമാധാനം? ഈ പോലീസുകാർക്കൊക്കെ എന്ത് പിഴച്ചു, അല്ലെ എന്ത് പറ്റി? നമ്മുടെ കേരളത്തിലെ പോലീസുകാര് ഇങ്ങനെ ആയിരുന്നില്ല, ഇങ്ങനെ മാറ്റിയത് ഈ സർക്കാർ തന്നെയാണ്. അതേപോലെ തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ, നമ്മൾ ഇന്നലെ വാർത്ത കണ്ട പോലെ, ഒരാള് ചികിത്സിക്കാൻ വന്നിട്ട് അയാള് പിന്നെ ചികിത്സ കിട്ടാതെ മരിച്ചുപോയി. നമ്മുടെ സ്വന്തം കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ സംഭവിച്ചൊരു കാര്യമാണ്. അപ്പൊ നമ്മളൊക്കെ എന്ത് വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോവുക? കാരണം അവിടെ പോയാൽ ഈ ഡോക്ടർമാർ നമ്മളെ പരിശോധിച്ച് നല്ല മരുന്നുകൾ തരുന്ന് എന്താണ് ഉറപ്പ്? അതേപോലെ തന്നെ ഈ എന്താ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ പോവാറുണ്ട്. അവിടുത്തെ ഡോക്ടർമാർ ഈ ഈ ഗവൺമെന്റിൽ നിന്ന് പറ്റാത്തത് നേരെ പ്രൈവറ്റിക്ക് വിടാറുണ്ട്. അപ്പൊ ഇവരും ഇതേപോലെ പരിശോധിച്ച് നല്ല രീതിയിലുള്ള മരുന്നുകൾ തരും, നമ്മുടെ ആരോഗ്യം സുരക്ഷിതമാക്കുന്ന എന്താണ് ഉറപ്പ്? അപ്പോ നമ്മുടെ ആരോഗ്യം, ആരോഗ്യ മേഖല തകർന്നു. കപ്പിത്താനെയും കാണാനില്ല, ആ കപ്പലിലെ ആൾക്കാരെ ഇപ്പൊ കാണാനില്ല. പിന്നെ ഇന്ന് ആരോ ന്യായീകരണമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ സ്വന്തമായിട്ട് ന്യായീകരിക്കാൻ കഴിവുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പിടിച്ചു നിൽക്കാം. അപ്പൊ അങ്ങനെ ആരോഗ്യം തകർന്നു, സാമ്പത്തികം തകർന്നു. പിന്നെ ഇനി എന്താ തകരാനുള്ളത്? ഇനിയിപ്പോ ശരിക്കും പറഞ്ഞാൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ തകരാൻ കിടക്കണുള്ളൂ. അപ്പോൾ ഇപ്പോ സുരേഷ് ഗോപി, നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയാണ്, ഒരു ഇരുപത്തൊന്ന് എം എൽ എമാരെ ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ ഈ കേരളം ഭരിക്കാന്ന്. ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറട്ടെ സുരേഷ് ഗോപി സാറിനോട്, ഇവിടെ പിന്നെ എൽ ഡി എഫ് ഭരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒമ്പത് വർഷം കഴിയാറായി. ഈ ഒമ്പത് വർഷത്തിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഭരിച്ച് ഭരിച്ചത് കൊണ്ട് കേരളത്തിലെ ആൾക്കാർക്ക് എന്താ പറയുക, പിന്നെ ഓണത്തിനൊക്കെ നമ്മൾ സദ്യ ഇട്ടിട്ട് ഇല ഇലയിൽ നല്ല നിറവറ ചോറൊക്കെ നമ്മൾ വിളമ്പില്ലേ, പ പതിനാല് കൂട്ടം കറികളും രണ്ട് മൂന്ന് തരം പായസമൊക്കെ, അതിൻ്റെ ഒരു മികവിലും നിറവിലുമാണ് ഇപ്പോൾ കേരളം. അപ്പോൾ വയറ് നിറഞ്ഞു എന്ന് മാത്രമല്ല സന്തോഷമായി. ഇനിയിപ്പോൾ നിങ്ങളും കൂടി വന്ന് ഭരിച്ചു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് എന്താവും എന്ന് ഒരു അറിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഭരണം വേണ്ട ശരിക്കും പറയുകയാണെങ്കിൽ. ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിലെ ജനങ്ങളെ പൊതുവായിട്ട് കഴുതകളാക്കുകയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നല്ല റോഡുകൾ കേരളത്തിൽ എവിടെയുള്ളത്? എവിടെയില്ല. ഉൾ റോ ഉൾനാട്ടുകളിലുള്ള റോഡുകളാണ് ഏറ്റവും മോശം. അതിനേക്കാൾ മോശം പ്രധാന ഹൈവേകളാണ്. പ്രധാന ഹൈവേകളിൽ എന്ന് പറഞ്ഞാൽ അത് രണ്ട് മാസം അല്ലെങ്കിൽ ഒന്നര മൂന്ന് മാസം ആറ് മാസം വരെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ കറക്റ്റായിട്ടുള്ള ക്വാളിറ്റി നമുക്ക് അറിയാൻ കഴിയും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക പ്രതിഭാസമാണ്. ഇപ്പോൾ കൊള്ളക്കാരുടെ നാട് എന്നാണ് ഇപ്പോൾ വിശേഷിപ്പിക്കേണ്ടത് നമ്മുടെ കേരളത്തിനെ. ഇത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറില് ആര് വരും എന്നുള്ളത് ആർക്കാണ് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാനുള്ളൊരു സാധ്യത വളരെ ചുരുക്കമാണ്. കാരണം ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ മൊത്തം മൊത്തത്തിൽ പിന്നെ മണ്ടന്മാരാണ്. അവർ മണ്ടത്തരങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. കാരണം പുതിയ ഒരു പിന്നെ അറിവെന്താണ്, ഇപ്പം നമ്മളിപ്പോൾ പുതിയൊരു ഭക്ഷണം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ രുചി നോക്കാൻ വേണ്ടിയിട്ട് പോവും. എവിടെ എവിടെയാണെങ്കിലും, പാലക്കാടായാലും കോഴിക്കോടായാലും പെരിന്തൽമണ്ണ ആണെങ്കിലും നമ്മളതിൻ്റെ രുചി കിട്ടാൻ അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ നിലപാട് എന്നറിയാൻ വേണ്ടിയിട്ട് പോവും. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ വോട്ടർ പട്ടികയൊക്കെ നീക്കം ചെയ്തല്ലോ ഇപ്പോൾ ബി ജെ പി, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിർദ്ദേശം കൊണ്ടാണല്ലോ അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അത് ഒഴിവാക്കിയത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ പിന്നെ ആർക്ക് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം തന്നെയാണ്, നമുക്ക് സമാധാനത്തോടു കൂടി ഉറങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ചിന്തിക്കുക, ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് അത് നിങ്ങളുടെ തീരുമാനമാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ബുദ്ധിയും ശക്തിയും എന്താ അതൊക്കെയാണ് വേണ്ടത്. ഇപ്പം നമുക്കിപ്പോൾ അങ്ങനെയാണ് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ നമുക്കിപ്പോൾ ഇന്ന ആൾക്ക് ചെയ്യുമെന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ അവനവൻ്റെ വ്യക്തിപരമായ കാര്യമാണ്.
അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കാണില്ലേ, നട്ടപ്പാതിരാക്കൊക്കെ നമ്മളെ അന്വേഷിച്ചിട്ട് ചിലപ്പോൾ ആൾക്കാർ വരും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമുക്ക് സ്ഥിരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് വേണ്ടത്. അത് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് എന്തായാലും പണി കിട്ടും. അപ്പം പരമാവധി നിങ്ങൾ ആലോചിച്ചിട്ട് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞത് പൊട്ടത്തരായിട്ട് നിങ്ങൾ കൂട്ടരുതേ, അതൊക്കെ നമ്മുടേതായൊരു എന്താ അതന്നെ. അവിടെ എന്തോ പരിപാടി ഉണ്ട് തോന്നുന്നു. എന്ത് പരിപാടിയാണ്? എന്തെങ്കിലും ആയിക്കോട്ടെ.